ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ stitching വ്ളോഗിൻ്റെ കണ്ടിന്യൂവേഷനാണ് കേട്ടോ ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ വീണ്ടും. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ എനിക്ക് ബ്ലാക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഫുൾ ബ്ലാക്കാണ് കേട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന് ശേഷം ചെയ്തതും ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. അതും നമ്മുടെ വീഡിയോയിൽ വരുന്നുണ്ട്, അപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ഈ വർക്കുള്ള മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇത് കസ്റ്റമർ തന്നെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്തുണ്ടായിരുന്നതാണ് ഇത്. ഇനി എന്നോട് ബാക്കി മെറ്റീരിയൽ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഷറാറ മോഡൽ ഡ്രസ്സാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇത് ടോപ്പിനാണ് കേട്ടോ ഈ വർക്കുള്ള മെറ്റീരിയൽ തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുള്ള ലൈനിങ്ങും പിന്നെ അതുപോലെ പാൻറ്റ് പലാസോ സർക്കിൾ പലാസോ ആണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പാൻറ്റിനുള്ള മെറ്റീരിയലും ഷോളിനുള്ളതും പിന്നെ ലേസും എല്ലാം ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ടോപ്പിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മൾ റൗണ്ടിന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ഈ ഒരു ലേസ്, ഗോൾഡൻ ലേസ്. പിന്നെ അതുപോലെ ഫ്രണ്ടിലൊരു ചെറിയൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്ലിറ്റിലും ആ സ്ലിറ്റോട് കൂടിയിട്ട് നമ്മളിങ്ങനെ ഈ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നെക്കിലും കൊടുത്തിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ലാസ്റ്റ് വീഡിയോ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ളത് കണ്ടാൽ മനസ്സിലാവും. ആ നെക്കിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇതാ സ്ലിറ്റിനും പിന്നെ അതുപോലെ അടിയിൽ റൗണ്ട് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷോളിലും സെയിം ലേസ് തന്നെ കൊടുത്തിരിക്കണം കേട്ടോ. വീനക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ ഉള്ളിലിതാ സർക്കിൾ പലാസോ ആണ്, സ്കേർട്ടായിട്ട് തോന്നിക്കുള്ളൂ കേട്ടോ. അങ്ങനത്തെ നല്ല സർക്കിൾ എന്താ ഫ്ലെയറൊക്കെ വന്നിട്ടുള്ള പലാസോ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത് ടോപ്പിനും മറ്റേ പാൻറ്റിനും ഷോളിനും കേട്ടോ. അപ്പോൾ ഇവരുടെ തന്നെ വേറെ ഡ്രസ്സുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ മനസ്സിലാവും ഇതൊരു നൈറ്റിൽ തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്യണത്. അപ്പോൾ ഇവരുടെ ഈ ഒരു ബ്രിക്ക് കളറില്ലേ, ഈ ഓറഞ്ച് പോലത്തെ ഈ ഒരു ചുരിദാർ ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്, ടോപ്പും പാൻറ്റും കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഓൾട്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിൽ തന്നെ എല്ലാവരുടെയും ഡ്രസ്സുകളും ഒരുമിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സാധാരണ നോർമൽ ചുരിദാറാണ്. പിന്നെ പാൻറ്റ് ഇതാ നോർമൽ പാൻറ്റ് തന്നെയാണ് കേട്ടോ, എലാസ്റ്റിക് ഇട്ടിട്ടുള്ള. അപ്പോൾ അങ്ങനെ ഒരു സെറ്റ് ചുരിദാർ. പിന്നെ അതുപോലെ ഇത് ടോപ്പുകളൊക്കെ ഷേപ്പാക്കാനും പിന്നെ സ്ലീവൊക്കെ ഒന്ന് ചുരുക്കാൻ, നെക്ക് കുറക്കാൻ അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതും അതുപോലെ തന്നെ എന്താ ഷേപ്പാക്കാനായിരുന്നു. രണ്ട് മൂന്ന് കുട്ടികളുടെ ഡ്രസ്സുകളുണ്ട് കേട്ടോ, നാല് പേരുടെ ഉണ്ട്. അപ്പോൾ അത് മാത്രമല്ല അതിന് അളവ് തന്നിട്ടുള്ള ഡ്രസ്സുകളും ഉണ്ട് കേട്ടോ. ഈ വൈറ്റൊക്കെ അളവ് തന്നിട്ടുണ്ടായിരുന്നതാണ് അവർക്ക് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. അപ്പോൾ ഈ ഒരു യെല്ലോ കണ്ടോ, നല്ല അടിപൊളി യെല്ലോ അല്ലേ? ഈ കളർ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അതിലെ വർക്കും നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഈ നെറ്റിൻ്റെ ഇത് ചെറിയൊരു കോട്ടാണ് കേട്ടോ, അത് ഇതുപോലെ ഷേപ്പാക്കാനാണ് തന്നിട്ടുണ്ടായിരുന്നത്, അതും ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത യെല്ലോ ഒരു അളവാണ് കേട്ടോ, അളവ് ഡ്രസ്സ് തന്നിട്ടുണ്ടായിരുന്നതാണ് നമുക്ക് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ ഇതെന്താ ഇത് ആ നമ്മൾ ആ ബ്രിക്ക് കളർ ചുരിദാർ സ്റ്റിച്ച് ചെയ്തില്ലേ, അതിൻ്റെ അളവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള അളവ് തന്നിട്ടുണ്ടായിരുന്നതാണ് ആ പാൻറ്റും ടോപ്പ്. പിന്നെ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഈ ഷറാറ മോഡൽ ഡ്രസ്സ് കേട്ടോ. ഇതപ്പോൾ രാവിലെ അവർ വാങ്ങിക്കാനായിട്ട് വരും ഡ്രസ്സ്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ രാത്രിയിൽ തന്നെ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് മടക്കി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ദിവസം വൈ അന്ന് വൈകിട്ട് കൊടുക്കേണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അന്നൊക്കെ വൈകിട്ടാവുമ്പോഴേക്ക് റെഡി ആയിട്ടില്ല. അപ്പോൾ അവർ പിറ്റേ ദിവസമാണ് ഫംഗ്ഷന് പോകണുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു രാവിലെ മതിയെന്ന് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു ദിവസം എന്താ പകൽ ഫുള്ള് ഇരുന്നിട്ടാണ് ഈ ഒരു ഡ്രസ്സ് കട്ട് ചെയ്യലും സ്റ്റിച്ച് ചെയ്യലും പിന്നെ ഈ ഓൾട്രേഷൻസ് എല്ലാം ചെയ്തിട്ട് ഈ രാത്രിയിൽ നമ്മളെല്ലാം ഫിനിഷാക്കിയിട്ട് ഒക്കെ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സുകൾ എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ വേറെ വർക്കുകൾ വരുമ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ വെക്കും കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് സ്ഥിരം തരുന്ന കസ്റ്റമേഴ്സ് ആകുമ്പോൾ അവരുടേത് തിരക്കുണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെങ്ങനെയെങ്കിലും ടൈം എടുത്തിട്ട് വേഗം ചെയ്തു കൊടുക്കുക, അതാണല്ലോ വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമുക്കിപ്പോൾ എത്ര നേരത്തെ കൊണ്ടു തന്നാലും ആ ഒരു സമയത്തേക്ക് ആവാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കാൻ പോയിട്ടാണ് രാത്രിയിൽ. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് അടുത്ത സെക്ഷൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ മൂന്ന് ടോപ്പുകളാണ് കേട്ടോ, ഒരാൾക്ക് തന്നെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതും ഞാൻ ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതിയോ ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഡേറ്റ് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അവരെന്നാ തരാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ തന്നെ ഡേറ്റ് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് തെറ്റാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ ആ പിറ്റേ ദിവസമാണ് കേട്ടോ, പിറ്റേ ദിവസമോ അതിൻ്റെ പിറ്റേ ദിവസമാണ് ആ ദിവസം കൊടുക്കാമെന്ന് പറഞ്ഞ ദിവസം. അപ്പോൾ ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു, പിറ്റേ ദിവസം സ്റ്റിച്ച് ചെയ്യാമല്ലോ. അപ്പോൾ എന്താണ് ഇതിൽ കോളേജ് വെയറായിട്ട് യൂസ് ചെയ്യാനാണ് തോന്നുന്നുണ്ട് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് ഒന്നും ഇല്ലാതെ ഒരു മൂന്ന് മോഡൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നോക്കിയിട്ട് അതേപോലെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു മൂന്നെണ്ണം രാത്രിയിൽ തന്നെ ഇതോടുകൂടിയാണ് കട്ട് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ മോഡൽ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ചെറിയൊരു എന്താ കോളേജിൽ ഒക്കെ പോണൊരു പെൺകുട്ടിയുടെയാണ് കേട്ടോ. അപ്പോൾ അതിനെ യൂസ് ചെയ്യാനാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത്. അപ്പോൾ ഞാൻ ആ രാത്രിയിൽ വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനവിടെ പുറത്ത് പോയിട്ട് എനിക്ക് അന്ന് പകൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വൈകിട്ട് ഒരു എട്ട് മണിയോട് കൂടിയിട്ടൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അന്ന് രാത്രിയിൽ ഇരുന്നിട്ട് പിന്നെ ഞാൻ ഇതാ ഈ ഒരു സമയമൊക്കെ ആവണ വരെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നേ നാൽപ്പത്താറായിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം രാത്രിയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ടിരുന്നത്. എട്ട് മണിയല്ല ഒമ്പതര ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. എന്തായാലും രാത്രിയിലാണ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ ഒന്നേ മുക്കാലാകുമ്പോഴേക്കെല്ലാം കഴിഞ്ഞ് അയൺ ചെയ്ത് വീഡിയോ എടുക്കലും ഒക്കെ ഒരു സമയത്ത് തന്നെ കേട്ടോ. ഈ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ ഒരു സമയം കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ കണ്ടില്ലേ, പിന്നെ ഇത് രണ്ടാമത്തെ കേട്ടോ. ഫസ്റ്റത്തേത് അംബ്രല്ല കട്ടിങ് ആണ്. ഇത് രണ്ടാമത്തേത് ഇതാ ഇതുപോലെ ഫ്രില്ലാണ് കേട്ടോ, പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സാധാ പെറ്റിക്കോട്ട് പോലെ സ്റ്റിച്ച് ചെയ്തിട്ട് മുകളിൽ ഇതാ ഷോൾഡറിൽ ഇങ്ങനെ രണ്ട് വള്ളിയൊക്കെ വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. അത് വെറുതെ വെച്ചേക്കാണ് അതിൻ്റെ മുകളിൽ. പിന്നെ മൂന്നാമത്തത് ഇതാണ് കേട്ടോ, ഈ നോർമൽ. പിന്നെ സ്ലീവ് മാത്രമേ ഇതുള്ളൂ, നമ്മൾ പെറ്റിക്കോട്ടൊക്കെ ചെയ്യണ പോലെ തന്നെ. പിന്നെ സ്ലീവ് ഇതാ എലാസ്റ്റിക് കൊടുത്തിട്ട് റൗണ്ട് നെക്കാ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് നൈറ്റ് അതെല്ലാം കഴിഞ്ഞു. ഞാൻ പിറ്റേ ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ പോണതിന് മുന്നേ ഇതാ ഈ അലമാരയിൽ കണ്ടില്ലേ ഈ ഡ്രസ്സ് അല്ല ഈ മെറ്റീരിയൽസ് എല്ലാതും എൻ്റേതാണ് കേട്ടോ, എൻ്റെ സ്വന്തമാണ്. ഞാനിതുപോലെ ഷോപ്പിൽ മെറ്റീരിയൽസൊക്കെ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് നല്ല വെറൈറ്റി ആയിട്ട് തോന്നണതൊക്കെ എടുത്ത് കൊടുന്ന് വെക്കും കേട്ടോ. കൊടുന്ന് വെക്കൽ തന്നെ ഉണ്ടാവുള്ളൂ. ഇത് ഈ ഒരു മെറ്റീരിയൽ ഞാൻ കഫ്താൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അന്നൊരാഗ്രഹത്തിന് കൊടുന്ന് വെച്ചതാട്ടോ. ഇപ്പോൾ ഒരു വർഷമായി ഉണ്ടാവുമായിരിക്കും തോന്നുന്നു. എല്ലാം ഓരോ സമയത്തും ഓരോന്നൊക്കെ ആയിട്ടൊക്കെ കൊടുന്ന് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ പോകുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് അടിച്ചിട്ട് ഇട്ടിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇന്നെനിക്ക് തോന്നി ഇതിലേതടിക്കണം ഇങ്ങനെ തിരഞ്ഞിട്ട് ഞാൻ ഇത് രണ്ടും സ്റ്റിച്ചാക്കാൻ വിചാരിച്ചിട്ട് എടുത്തു കൊടുന്നു കേട്ടോ. അപ്പോൾ കഫ്താനൊക്കെ വേഗം സ്റ്റിച്ച് ചെയ്ത് കഴിയണതാണ്. പക്ഷേ ഞാൻ എടുത്തു കൊടുന്നിട്ട് പിന്നെ ഞാൻ ചെയ്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരെണ്ണം ഇത് നല്ല പ്രിൻ്റാണ്, ഇത് നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ രണ്ടര മീറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സ്ലിറ്റഡ് ടോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പക്ഷേ ഇപ്പോൾ ആ സ്ലിറ്റഡ് ടോപ്പിൻ്റെ ആഗ്രഹം മാറി ഇപ്പോൾ വേറൊരു മോഡലാട്ടോ ചെയ്തത്. മറ്റു മെറ്റീരിയൽ ഞാൻ അവിടെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതെന്നാ അടിക്കാന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഒരു മോഡൽ എന്താ ഒരു സിമ്പിൾ മോഡൽ തന്നെ ചെയ്തു. അപ്പോൾ ഞാനന്ന് വീട്ടിൽ പോണതൊരു ഉച്ചക്കാണ്. ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിക്കൊക്കെ പോകാമെന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ ആ സമയത്തൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇതെപ്പോഴാണോ സ്റ്റിച്ച് ചെയ്ത് കഴിയണത്, ഇവിടെ എങ്ങനെയാണോ കംപ്ലീറ്റ് ആക്കണത് അതിനനുസരിച്ച് പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കണത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ട് ഇടാനൊന്നുമല്ല കേട്ടോ, ഇടാ ഇടാറാണ് പതിവ്. ഏതെങ്കിലും ഒരെണ്ണം അടിച്ചിട്ടിട്ടാണ് ഞാൻ പോവാറ് കേട്ടോ. പക്ഷേ ഇത് ഞാൻ വെറുതെ കയ്യിൽ വെക്കാം, എവിടേക്കെങ്കിലും പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഇത് ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല. ഞാനത് അങ്ങോട്ട് കൊണ്ടുപോയി അതുപോലെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അലമാരയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അയൺ ചെയ്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് ഈ ഒരു സിമ്പിൾ മോഡലാണ് കേട്ടോ ചെയ്തത്. സെൻറ്ററിൽ പ്ലീറ്റ്സൊക്കെ കൊടുത്തിട്ട് എലാസ്റ്റിക് ബലൂൺ സ്ലീവൊക്കെ കൊടുത്ത് വീനെക്കിൽ കേട്ടോ. അങ്ങനെ ആ ഡ്രസ്സ് അവിടെ എടുത്ത് വെച്ചു, പൂട്ടി വെച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം പിറ്റേ ദിവസം ഒക്കെ ആയിട്ട് ഞാൻ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മെറ്റീരിയൽ ഇതാ നമ്മുടെ ഷിഫോൺ എടുത്തിട്ടുണ്ട്. ഈ ഷിഫോണിൻ്റെ മെറ്റീരിയൽ നമുക്ക് കസ്റ്റമർ തന്നെ തന്നതാണ്, അതിൻ്റെ പ്ലെയിൻ മെറ്റീരിയൽ കേട്ടോ. പിന്നെ ആ വർക്കുള്ളത് ലൈനിങ്, ഈ ഈ ഷിഫോണ്, ഇതെല്ലാം ഞാൻ എടുത്തതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം പോയിട്ട് എടുത്തതാണ്.
അങ്ങനെ ഇത് എല്ലാതും ഒരാൾക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ഡ്രസ്സ് എൻ്റെത് ചെയ്തതിന് ശേഷം ഫുൾ ബ്ലാക്കാണ് എനിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് ഇത് രണ്ട് മോഡലാണ്, ഒരു ഗൗണും പിന്നെ ഒരു അബായ പോലത്തെ ഒരു മോഡലും. നമ്മുടെ മൂൺ കോട്ടസ് ഉണ്ടല്ലോ, അതിലൊരു വീഡിയോ കണ്ടിട്ട് ആൾക്ക് ഇഷ്ടമായിട്ട് എനിക്ക് തന്നതാണ്. ഇതെൻ്റെ ഒരു സ്പെഷ്യൽ കസ്റ്റമറാണ്. ആൾ എനിക്ക് ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുക, ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് ഈ ഒരു ലേസ് വെച്ചിട്ടുള്ള gown എനിക്ക് ഓർഡർ തന്നിട്ട് എന്നാ നാല് മാസമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ എന്നോട് എന്താണ് ഫ്രീ ആവുമ്പോൾ ചെയ്താൽ മതി, ഫ്രീ ആവുമ്പോൾ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതുവരെ എത്തിയിട്ടോ. അപ്പോൾ ആൾ അബുദാബിയിലായിരുന്നു, ഇപ്പോൾ ആൾ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആൾ ഗൾഫിൽ പോയിട്ട്, ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് ആൾ ഗൾഫിൽ പോയിട്ടുണ്ട്. അപ്പോൾ പോണേന് തലേ ദിവസമാണ് ഞാനിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ആൾ വന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് മെറ്റീരിയൽ ആ പ്ലെയിൻ്റെ ഷിഫോൺ ഉണ്ടല്ലോ, പ്ലെയിൻ മെറ്റീരിയൽ എനിക്ക് എത്തിച്ചു തന്നിട്ടുണ്ടായിരുന്നു എടുത്തിട്ട്. പിന്നെ അതിനുശേഷമാണ് ആ വർക്കുള്ള മെറ്റീരിയൽ ഞാൻ എടുക്കേണ്ടി വന്നത് കേട്ടോ. ആൾക്ക് വേറൊരു മോഡലും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നീട്ടി നീട്ടിയിട്ട് ഇതുവരെ എത്തിയിട്ടോ. അപ്പോൾ ആൾ പിറ്റേ ദിവസം പുലർച്ചെ ഗൾഫിൽ പോവാണ്. അപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത് അതിൻ്റെ തലേ ദിവസം ഉച്ചക്കാണ് കേട്ടോ. ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ stitching റൂമിൽ വന്നിട്ട് ഫസ്റ്റ് തന്നെ ഇതാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം രാത്രി വൈകിട്ടാണ് ഞാൻ മെറ്റീരിയൽ പോരാത്തതൊക്കെ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നൈറ്റോട് കൂടി തീർത്ത് റെഡിയാക്കി വെക്കണം. അവർ രാവിലെ പത്ത് മണിക്ക് അങ്ങോട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇതെല്ലാം റെഡിയാക്കണം. അങ്ങനെ തിരക്കിൽ പണിയെടുത്തു എന്താ പറയുക സ്റ്റിച്ച് ചെയ്തുകൊണ്ട് ഇരിക്കണേലിടക്കാണ് നമ്മുടെ മെഷീൻ ഒരു പണി തന്നു കേട്ടോ. നല്ലൊരു പണി തന്നെ തന്നത്. ഇത് സ്റ്റിച്ച് ചെയ്യണതിനിടക്ക് പെട്ടെന്ന് സ്റ്റക്കായി അവിടെ എറർ എഴുതി കാണിച്ചു കേട്ടോ. അപ്പോൾ വീൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ലല്ലോ, നമ്മുടെ പവർ മെഷീനല്ലേ. അപ്പോൾ ഇതിടയ്ക്ക് ഉണ്ടാവാറുണ്ട് ഇതുപോലെ. എന്താ സംഭവം എന്ന് വെച്ചാൽ ആ ബോബിൻ കേസൊക്കെ ഇടുന്നതിൻ്റെ ഒരു ഒരു സൈഡിലായിട്ട് കറങ്ങണ ഭാഗത്തല്ല തോന്നുന്നുണ്ട്, വേറൊരു ഒരു ജോയിൻറ്റിലായിട്ട് ഇങ്ങനെ സ്റ്റക്കായി. എന്ന് വെച്ചാൽ അവിടെ ഫുള്ള് ഇതാകട്ടെ കണ്ട നൂലിങ്ങനെ കട്ട പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സൂചി അവിടെ കുത്തണ ഒരു ഭാഗമുണ്ടല്ലോ അവിടെയാണ്. അപ്പോൾ ലാസ്റ്റ് ഞാനിതൊക്കെ കുത്തി ഇളക്കിയൊക്കെ കളയണ്ട, ഞാനിങ്ങനെ ചെയ്യാറ് കേട്ടോ. ഇത് മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ഇതുപോലൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ തന്നെ അഴിച്ചിട്ട് ചെയ്യാറാണ് കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ടായി കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട് സ്റ്റക്കായിട്ടാണല്ലോ ഇരിക്കുക. അപ്പം ഞാൻ കത്രിക വെച്ചിട്ട് അതിൻ്റെ മുന കൊണ്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കുറേ പീസുകളാക്കി വെക്കും. എന്നിട്ട് ഇതാ ഇതുപോലെ സ്കൂ നമ്മളെ ഇത് വെച്ചിട്ടോ ഈ ഇതില്ലേ എന്താ പറയുക സൂചി കൊണ്ട് ഇങ്ങനെ മെഷീൻ സൂചി അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള സൂചി ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുത്താൽ ഓരോ പീസുകളായിട്ട് ഇങ്ങോട്ട് പോന്നോളും. അല്ലാതെ നമുക്ക് ആ ഒരു കട്ട മൊത്തത്തിൽ വലിച്ചാൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. നമ്മളിപ്പോൾ ഈ ഒരു ചെറിയൊരു സംഭവത്തിനൊക്കെ നമ്മൾ സർവീസിന് ആളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ വരുന്ന സമയം ഏതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ലാസ്റ്റ് ഇതാ ഞാൻ ആ ഒരു കട്ട കുത്തിയ നൂലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുള്ളതാണ്, പക്ഷെ എപ്പോഴും ഇല്ല കേട്ടോ.
ഇടയ്ക്കൊക്കെ മാസത്തിലൊരട്ടം ഞാൻ പറഞ്ഞല്ലോ അതുപോലെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ സൈഡ് എന്തായാലും നമ്മൾ ഊരിയല്ലോ, അപ്പോൾ ആ ഒരു സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ബ്രഷ് വെച്ചിട്ടൊന്ന് ഇതാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല കച്ചറുണ്ട് കേട്ടോ, നല്ലോണം നൂലിൻ്റെ വേസ്റ്റും സംഭവങ്ങളൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. ഇത് ഞാൻ ഇടയ്ക്കൊക്കെ വൃത്തിയാക്കാറുള്ളതാണ്, പക്ഷെ നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഇടയിലൊന്നും ചെയ്യില്ല. ഇടയ്ക്കൊക്കെ ചെയ്യും, എന്നാൽ അങ്ങനെ കണ്ടിന്യൂ ഇതായിട്ടൊന്നും ചെയ്യില്ല, എപ്പോഴും ശ്രദ്ധിക്കാറില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോഴാണ് ഫുള്ളായിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുക. ഇപ്പോൾ ഇത് അതിൻ്റെ അടിയിൽ നിന്ന് കണ്ടില്ല, സൈഡിൽ നിന്ന് കിട്ടിയതാണ് ഈ ഒരു ഉണ്ട കേട്ടോ. ഇത് ഫുള്ള് നൂലാണ്, നൂലിൻ്റെ വേസ്റ്റുകളാണ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ അതിന് പറയുക, ഫൂട്ടൊക്കെ ഇരിക്കണ ആ ഒരു സംഭവം, അതൊക്കെ അഴിച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ അഴിച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങളൊന്നും ഞാൻ അഴിക്കാറില്ല കേട്ടോ, ഇതുവരെ ഞാൻ അഴിക്കാറുള്ളൂ, പിന്നെ അതിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് അഴിക്കാറില്ല. ഇതിൻ്റെ അടിയിൽ അഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ അഴിക്കും, അതൊക്കെ അതേപോലെ തന്നെ നന്നായിട്ട് ഫിറ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. കണ്ട അതിൻ്റെ അടിയിൽ നിന്നൊക്കെ വരുന്ന നോക്കി എന്തോരം നൂലാണ് നോക്കി. ഈ ബ്രഷ് നമ്മളെ പെയിൻറ്റ് ചെയ്യണ ബ്രഷ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ. പെയിൻറ്റിങ് ബ്രഷ് പഴയതുണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ ഇതാക്കിയത്, ക്ലീൻ ചെയ്തത് കേട്ടോ. പിന്നെ ആ സംഭവങ്ങൾ നമ്മൾ ഊരിയത്, ഊരുന്ന സമയത്തൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഊരിക്കഴിഞ്ഞാൽ ഊരുമ്പോൾ എങ്ങനെയാണ് ഇരിക്കണത് എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് വെക്കുക ഒക്കെ ചെയ്ത് ചെയ്യണത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം ഞാൻ വീണ്ടും അതിൻ്റെ മുകളിൽ തന്നെ റീസെറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ എന്താണ് നമ്മുടെ മെഷീന് തന്ന പണിയൊന്ന് അവസാനിപ്പിച്ചു, ശരിയാക്കി എടുത്തു. പിന്നെ ഇതിൻ്റെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ ഫസ്റ്റ് ഊരിയെടുക്കണ ഈ ഒരു സംഭവത്തിലും നന്നായിട്ട് പൊടിയും പിന്നെന്താ ഈ ഇങ്ങനെ എണ്ണ തട്ടിയിട്ടൊക്കെ ആകെ ഇതായിട്ട് ഇരിക്കണം കേട്ടോ അതിൻ്റെ സൈഡിലൊക്കെ. അതൊക്കെ ക്ലീൻ ചെയ്ത് നന്നായി ക്ലീൻ ചെയ്തു. പിന്നെ ഈ ഒരു മെഷീന് പിന്നെ നമ്മൾ ഓയിൽ കൊടുക്കാത്തതാണല്ലോ, പവർ മെഷീനാണല്ലോ. അപ്പോൾ ഓൾറെഡി ഓരോ ഭാഗത്തൊക്കെ ഓയിൽ വരുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഇടയിൽ നൂലും ഓയിലും എല്ലാം കൂടെ ഇങ്ങനെ കട്ട കുത്തിയിട്ടും ഇതായിട്ടൊക്കെ ഇരിക്കണതാണ് കേട്ടോ. ഈ തിരക്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യും, പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ ഊരും. അപ്പോൾ നമ്മൾ എന്തായാലും ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അല്ല വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും stitching സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ കുഴപ്പമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിന് ശേഷം ഞാൻ ആ gown കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഫ്രണ്ട് ഭാഗം യോക്കൊക്കെ ഇതുപോലെ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ഇതാ നമ്മൾ സ്ക്വയർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഗൗണാണ് കേട്ടോ. ഫസ്റ്റ് ലെയർ ഇതാ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിന് ഇതാ ഇതുപോലെ ബലൂൺ സ്ലീവ്, അടിഭാഗത്തേക്ക് പഫ് കൊടുത്തിട്ടുള്ള സ്ലീവ് ഇട്ട് ആ ഒരു എൻഡിലും പിന്നെ സ്റ്റിച്ച് വരുന്ന സ്ഥലത്തുമായിട്ട് നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട്. അത് ഈ ബ്ലാക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് കാണുന്നില്ല കേട്ടോ.
അങ്ങനെ ഈ ഡ്രസ്സിൽ ഇനി നമ്മൾ സെൻറ്ററിൽ കൂടെ ലേസ് കൊടുക്കണം കേട്ടോ, ഫ്രണ്ടിൽ. അപ്പോൾ എന്താ പറയുക, കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുകയാണ് ഞാൻ. സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഈ ലേസ് ഇതാ നമ്മൾ രണ്ട് ലെയറാക്കിയിട്ട് റൈറ്റ് റൈറ്റും ലെഫ്റ്റും ആയിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ഇതിന് ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ. ലൈനിങ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നായിട്ട് വേണം നമുക്ക് ഈ ഒരു ലേസ് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ യോക്ക് ഭാഗത്ത് ലൈനിങ് ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. സ്കേർട്ട് പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ആ പ്ലീറ്റ്സിൻ്റെ അവിടെ ഒന്നും ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ലാസ്റ്റ് കൊടുക്കുള്ളൂ. അപ്പോൾ നമ്മളിതാ ഈ നെക്കോട് കൂടിയിട്ട് ഈ ഒരു ലേസ് വെച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. ഇതിപ്പോൾ ശരിക്കും അവർ എനിക്ക് റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ടായിരുന്നത് ഒരു ഹാഷ് കളറാണ് കേട്ടോ. ഹാഷ് കളറിൽ ബ്ലാക്ക് ലേസാണ്. അപ്പോൾ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ ആൾക്ക് കളർ വേണ്ട, ആ കളർ വേണ്ട, ബ്ലാക്ക് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ബ്ലാക്കിൽ ബ്ലാക്ക് തന്നെ മതി പറഞ്ഞു കേട്ടോ ലേസ്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു സ്പെഷ്യൽ കസ്റ്റമറാണ് ആളെന്ന്. അപ്പോൾ ആളെനിക്ക് ഓരോ മോഡലുകൾ ഇങ്ങനെ ഇഷ്ടം തോന്നുമ്പോൾ എനിക്ക് അയച്ചു തരും കേട്ടോ, അവിടെ ഇരുന്നിട്ട് ഗൾഫിലാവുമ്പോൾ. അപ്പോൾ ആരെങ്കിലുമൊക്കെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കും. പിന്നെ എനിക്ക് രണ്ട് മൂന്ന് അവസരങ്ങൾ തന്നു. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എന്തൊക്കെയോ തിരക്കുകളും പിന്നെ അസുഖം വന്നിട്ടും അങ്ങനെയൊക്കെ ആയിട്ടൊരു മൂന്ന് ചാൻസ് പോയി. അപ്പോൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്ന ആൾ ആരൊക്കെ പോണ സമയത്ത് കൊടുത്തേക്കാൻ പറഞ്ഞിട്ട്, പക്ഷേ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ആൾ നാട്ടിൽ വന്നപ്പോൾ കയ്യോടെ കൊണ്ടു തന്നതാട്ടോ. അങ്ങനെ ആ ഒരു ഡ്രസ്സ് കഴിയുന്നതിനോട് കൂടിയിട്ട് തന്നെ അത് ഓവർലോക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അടുത്ത മെഷീനും പണി തന്നു കേട്ടോ. പണിയെന്ന് വെച്ചാൽ നല്ല പണി തന്നെ തന്നത്. ഇത് കണ്ടോ, ഈ ഒരു നമ്മൾ ആ ലേസ് വെച്ചില്ലേ, ആ ഒരു സ്ലീവിൻ്റെ ഭാഗം കട്ടിയുള്ള ഭാഗം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ, ഓവർലോക്ക് ചെയ്തതാണ്. ആ സമയത്ത് ഇതാ അതിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്ത് വന്ന ഒരു പീസ് ഇതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായിരുന്നു. അപ്പോൾ തുണി ഇങ്ങനെ നീങ്ങാതെ വന്നപ്പോൾ അവിടെ ഓവർലോക്കിൻ്റെ നൂലും കട്ടായിരുന്നു കേട്ടോ. രണ്ട് സ്റ്റക്ക് വന്നു. അങ്ങനെ ഞാൻ ഈ ഒരു പീസ് എടുക്കാൻ നോക്കി നോക്കുമ്പോൾ വീല് സൂചിയൊന്നും കറങ്ങണ ഒരു ഭാഗത്തല്ല, അതിൻ്റെ ഇപ്പുറത്തായിട്ട് ബ്ലേഡിൻ്റെ സൈഡിലാണ് തോന്നുന്നുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, ഇതിനെക്കുറിച്ച് എനിക്ക് തീരെ ഒന്നും അറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ഒന്ന് അഴിച്ച് നോക്കി. അഴിക്കുക വെച്ചാൽ ഫുള്ളായിട്ട് അഴിക്കല്ല, കുറച്ചൊന്ന് സ്ക്രൂ ഒന്ന് ലൂസാക്കി നോക്കി. എന്നിട്ടൊന്നിങ്ങനെ ആ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടൊന്ന് തിക്കി കൊടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു തുണി ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി അത് ടൈറ്റാക്കി കൊടുക്കുകയാണ്. ലൂസാക്കിയതിനെ ഞാൻ വീണ്ടും ഒന്ന് ടൈറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്, ഇപ്പോൾ നിങ്ങൾ കണ്ടത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു നൂലുകളൊക്കെ അവിടെ കട്ട കുത്തിയിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇതേപോലെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതുപോലെ കത്രികയും സൂചിയൊക്കെ വെച്ചിട്ട് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ എടുക്കണതാണ് ഞാൻ കാണിച്ചു തന്നത്. അതിന് ശേഷം നമ്മൾ നൂലൊക്കെ ഒന്ന് നന്നായി എന്താ പറയുക ഒക്കെ ഒന്ന് കോർത്ത് സെറ്റാക്കി വെച്ച് ഇതിൻ്റെ ഉള്ളിൽ കുറേ കച്ചറൊക്കെ ഉണ്ട് കേട്ടോ. അത് ഈ കട്ട് ചെയ്യണതല്ലേ, ഓവർലോക്ക് ചെയ്യണ സമയത്ത് സൈഡ് ഇങ്ങനെ കട്ടായി പോകുമ്പോൾ ആ ഒരു പീസിൻ്റെ നൂലുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇതിൽ ഓയിലിൻ്റെ ഒരു നന്നായിട്ട് ഓയിലുണ്ട്. അപ്പോൾ ആദ്യം ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ വേസ്റ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കി നോക്കുമ്പോൾ ശരിയായിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കുറേ കഴിഞ്ഞതിന് ശേഷം ഞാൻ നൂലൊക്കെ ആദ്യം ഊരിയിട്ടൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ശരിയായിട്ടോ. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ gown ഇതാട്ടോ റെഡി ആയിട്ടുണ്ട്.
ഇത് ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. ഈ മെഷീൻ്റെ പണി തരലും എല്ലാം കൂടെ ആയിട്ട് ആകെ ഇതായിട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനെല്ലാം കഴിഞ്ഞതിന് ശേഷം വീഡിയോ എടുക്കണത്. അപ്പോൾ രാത്രിയിലാണ് എല്ലാം ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഈ ബ്ലാക്ക് തീരെ കാണുന്നില്ല. പിന്നെ അത് മാത്രമല്ല ലേസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ബ്ലാക്കിൽ കാണുന്നില്ല കേട്ടോ. ഞാൻ മാക്സിമം എനിക്ക് പറ്റണ രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ വീഡിയോ. നിങ്ങൾക്കിതിൽ മനസ്സിലാവണുണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നണില്ല മനസ്സിലാവുന്നുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ സെൻറ്ററിൽ കൂടെ രണ്ട് ലെയർ ഇങ്ങനെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ആ ഒരു ഡ്രസ്സിന് ഞാൻ വേറൊരു വീഡിയോയും കൂടെ കാണിക്കാം കേട്ടോ, ഇതിൽ മനസ്സിലായോന്നറിയില്ല. പിന്നെ അത് രണ്ടാമത്തെ ഡ്രസ്സ് കേട്ടോ. ഫ്രണ്ടിൽ ഇതാ ഒരു സ്ലിറ്റ് കൊടുത്തിട്ട് ഫ്രണ്ടിലൊരു മുപ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ട് താഴത്തേക്ക് സ്ലിറ്റ് കൊടുത്തേക്കാണ്. പിന്നെ സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ മാത്രം വർക്കുള്ള മെറ്റീരിയൽ, ബാക്കിൽ പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് പ്ലെയിൻ ഷിഫോണാണ്, ഫ്രണ്ട് വർക്കുള്ളത്. പിന്നെ എന്താ ഉള്ളിൽ നമ്മളൊരു പലാസോ സർക്കിൾ പലാസോ ഉണ്ട് കേട്ടോ, പ്ലെയിൻ ആയിട്ടുള്ള, അതും ബ്ലാക്കിൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു പലാസോ ഇട്ടിട്ട് ഈ ഒരു കോട്ട് മോഡൽ കേട്ടോ. ഇത് ഫ്രണ്ട് ഓപ്പൺ അല്ല, മേലെന്നൊക്കെ സ്റ്റിച്ചഡാണ്, അടിയിലേക്ക് സ്ലിറ്റ് പോലെ ഒരു ഓപ്പൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത്ത് കഴിഞ്ഞിട്ടാണ് സ്ലിറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ കാണിച്ചത് പലാസോ കാണിച്ചതാണ് കേട്ടോ, ഇങ്ങനെ പൊക്കി വെച്ചിട്ട്. പിന്നെ വീനക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് നമ്മൾ ഈ ഒരു വർക്കിൻ്റെ മെറ്റീരിയൽ ജസ്റ്റ് രണ്ട് ഇഞ്ച് വീതിയിലൊന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സൈസിലാണ് കേട്ടോ അത്. നല്ല സൈസ് മീൻസ് അറുപത് ഇഞ്ച് സൈസിലാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത് ഈ അബായും ഗൗണൊക്കെ. അപ്പോൾ അതിൻ്റെ പാൻറ്റാണിത് കേട്ടോ. പാൻറ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് ഞാൻ ആ stitching റൂമിലിട്ടിട്ട് വീഡിയോ എടുത്തു, പക്ഷേ അവിടുന്ന് എനിക്ക് ക്ലിയർ തോന്നിയില്ല. പിന്നെ ഞാൻ ഡമ്മിമ്മലിട്ടിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതിലാണ് മനസ്സിലാവുകയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ രണ്ട് വീഡിയോ എടുത്തിട്ടോ. ഇതൊക്കെ ഇപ്പോൾ രാത്രിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ഡ്രസ്സ് രാവിലെ കൊണ്ടുപോകാൻ വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാത്രി തന്നെ അല്ല വീഡിയോ എടുത്തത്. പിന്നെ പിറ്റേ ദിവസം എനിക്ക് വീഡിയോ എടുക്കാൻ എന്തായാലും പറ്റില്ല കേട്ടോ, അവർ നേരത്തെ വരും. അപ്പോൾ ഇതാ രണ്ടാമത് ഈ ഒരു ഇവിടെ വെച്ചിട്ട് തന്നെ ഞാൻ വീണ്ടും ഈ ഒരു ഗൗണിൻ്റെ കൂടെ വീഡിയോ വീണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഈ ഒരു ഡ്രസ്സും കൊണ്ട് അവൾ ഗൾഫിൽ പോയിട്ടോ.
അപ്പോൾ ബ്ലാക്ക് ആയതുകൊണ്ടും പിന്നെ രാത്രിയിലും ആയതുകൊണ്ടാണ് കേട്ടോ ക്ലിയർ കുറവ്.
ഇനിയിപ്പോൾ നെക്സ്റ്റ് അവളുടെ എന്താണ്.
അടുത്ത മോഡൽ ഏതാ വരികയെന്ന് അറിയില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മോഡലൊക്കെ അയച്ചു തരും, പക്ഷേ എനിക്ക് തിരക്കായതുകൊണ്ടും പിന്നെ അവളിവിടെ ഇല്ലാത്തതുകൊണ്ടും നമ്മളിങ്ങനെ ലാഗാക്കി കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.